സംസാരിക്കുന്ന സമയത്ത് അനാവശ്യമായ ഒരു വാക്ക് പോലും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇന്നമിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. അവിടുന്ന് പറഞ്ഞത് കാണാം, ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ അവനിൽ ഉണ്ടാകേണ്ട നന്മയിൽപ്പെട്ടതാണ് ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കുക. അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശീലം. ഓവർ നബി തങ്ങൾ സംസാരിക്കാറില്ല. അള്ളാഹു തന്നെ ഖുർആനിലൂടെ പഠിപ്പിച്ച ഒരു ശൈലിയുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വഖൂലു ഖൗലൻ സദീദാ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മാനിച്ചു ജീവിക്കണം. നിങ്ങൾ നേരെ ചൊവ്വേ സംസാരിക്കണം, വളച്ചുകെട്ടില്ലാതെ, വക്രീകരണമില്ലാതെ, കോട്ടിമാട്ടാതെ നേർക്ക് നേരെ നിങ്ങൾ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചാൽ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും, നിങ്ങളെ പ്രവർത്തനങ്ങളും അള്ളാഹു നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. സംസാരം പാളുന്നിടത്താണ് നമ്മുടെ പെരുമാറ്റം പാളിപ്പോകുക, നമ്മളെ ബന്ധങ്ങൾ അറ്റുപോകുക, നമ്മളെ കുടുംബങ്ങളിൽ പിളർപ്പുണ്ടാകുക. അതുകൊണ്ട് സൂക്ഷിച്ചു സംസാരിക്കണം. നബി തങ്ങൾ പറയാറുണ്ട്, ഇതാ ഇന്ന ലിസാനൽ മുഅ്മിനി വറാ ഖൽബിഹി, ഒരു ശരിയായ വിശ്വാസിയുടെ നാവ് അവന്റെ ചിന്തയുടെ പിറകിലാണ്. ഇതാ അറാദ അൻ യതകല്ലമ തദബ്ബറ, അവൻ എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് ഉദ്ദേശിച്ചാൽ ആദ്യം അവൻ ആലോചിക്കും, അതിപ്പോ പറയുന്നതിൽ ഗുണമുണ്ടോ ഗുണല്ലേ, ഗുണമുണ്ടെങ്കിൽ പറയും, ഇല്ലെങ്കിൽ പറയാതിരിക്കും. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, വ ഇന്ന ലിസാനൽ മുനാഫിഖി അമാമ ഖൽബിഹി, കപടനാണെങ്കിൽ അവന്റെ നാവ് അവന്റെ ചിന്തയുടെ മുമ്പിലാണ്ടാകുക. ഇതാ അറാദ അൻ യതകല്ലമ ഫഅംള, എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് ആഗ്രഹിച്ച് അപ്പം പറയും, പിന്നെയാണ് ആലോചിക്കുക. അപ്പൊ നമ്മൾ ആലോചനാപൂർവം ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുന്ന ഒരു രീതി, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക. അവിടുത്തെ ഹദീസുകൾ എടുത്തു നോക്കിയാൽ നമുക്ക് പരിശോധിച്ചാൽ പറയാൻ പറ്റും, ഡിലീറ്റ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ എഡിറ്റിങ്ങിന് ആവശ്യമുള്ള ഒരക്ഷരം പോലും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ വാക്കുകൾ കണ്ടാൽ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസാണോ അല്ലേ എന്ന് ഹദീസുമായി പരിചയമുള്ള ഒരാൾക്ക് അത് കേട്ടാൽ തന്നെ മനസ്സിലാകും. ആ ഒരു പ്രത്യേക ശൈലിയായിരുന്നു മുത്തുനബിയുടെ വാക്കുകൾ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി തങ്ങൾ സംസാരിക്കുമ്പോൾ ലൗ അദ്ദഹുൽ ആദ്ദു ലഅഹ്സാ, ആ വാക്കുകളെ എണ്ണാൻ ആഗ്രഹിക്കുന്ന ആളൊന്ന് എണ്ണുകയാണെങ്കിൽ അയാൾക്ക് എണ്ണിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ അത് സ്വഹാബത്തിന് ഉദ്ധരിക്കാൻ വളരെ എളുപ്പമായിരുന്നു. ആ ഒരു ശൈലി നബി തങ്ങളുടെ സംസാരത്തിൽ നമുക്ക് മാതൃകയായുണ്ട്. ഇങ്ങനെ പ്രവാ